തൊടുപുഴ ടൗണിൽ വീട് നോക്കുന്നവർക്കുള്ള കേട്ടോ ഈ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും ചെയ്യണം കേട്ടോ. വീഡിയോ കാണുന്നവർക്കൊന്ന് ലൈക്കും കൂടി ചെയ്ത് നോക്കണം കേട്ടോ. തൊടുപുഴ സ്മിത ഹോസ്പിറ്റലിൽ നിന്നും ഒരു ഒന്നേകാൽ കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ അതിമനോഹരമായി ഫിനിഷ് ചെയ്തു വരുന്നൊരു വീട്. ഒമ്പത് സെന്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിൽ ഓപ്പൺ കിച്ചൺ സ്റ്റൈലാട്ടോ വീട് പണിതിരിക്കുന്നത്. അതിമനോഹരമായ രീതിയിൽ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നാല് ബെഡ്റൂം നാല് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ്, നല്ല അടിപൊളി ഒരു കിച്ചണാണ് കേട്ടോ ഈ വീടിന്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. ബാത്റൂം ഫിറ്റിങ്സിനൊക്കെ നമുക്ക് വാറണ്ടി പറയാൻ പറ്റും. എല്ലാ റൂംസിലും വാൾഡ്രോബ്സും ആണ് കേട്ടോ. ഉടമസ്ഥൻ ഈ വീടിന് ചോദിക്കുന്ന എഴുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ഇതിൽ നിന്ന് നെഗോഷ്യബിളാണ്. എല്ലാ പ്രമുഖ ബാങ്കുകളും നമുക്ക് ലോൺ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം തൊടുപുഴ സൈഡിലൊക്കെ വീട് നോക്കുന്നവർ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തുനിന്ന് കറക്കും കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.